Agusta Westland helicopter അഴിമതി കേസിലെ പ്രതി മിഷേലിന് ജാമ്യം. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി ഏഴ് വർഷം കഴിഞ്ഞിട്ടും വിചാരണ നീളുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം. ഡി ധനസുബോധ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ധനസുബോധ, കഴിഞ്ഞ ആറ് വർഷമായി വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ് ക്രിസ്ത്യൻ Michelle. ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണല്ലോ. എന്തെങ്കിലും ജാമ്യ വ്യവസ്ഥകൾ കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ഇപ്പൊ ജാമ്യവ്യവസ്ഥ ആ, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് അത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നാണ്. സാധാരണ സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ജാമ്യം മാത്രമാണ് നൽകുന്നത്. ബാക്കിയുള്ള മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ്, പാസ്പോർട്ട്, രാജ്യം വിടാതിരിക്കാനുള്ള കാരണങ്ങൾ, അന്വേഷണ ഏജൻസിയോട് സഹകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായും തീരുമാനിക്കേണ്ടത് ആ, വിചാരണ കോടതിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു വിദേശ പൗരനായതിനാൽ ഏതൊക്കെ തരത്തിലുള്ളൊരു മാനദണ്ഡങ്ങളായിരിക്കും, ഏതൊക്കെ തരത്തിലുള്ള വ്യവസ്ഥകളായിരിക്കും വിചാരണ കോടതി ഇനി തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടിച്ചിരിക്കുന്നത് കാര്യം പല തവണ അദ്ദേഹം ജാമ്യം അപേക്ഷിച്ചതാണ്. നേരത്തെ കൊറോണ സാഹചര്യത്തിൽ ആ, ഉണ്ടാ പടർന്നു പിടിച്ചപ്പോൾ മൂവായിരം ആ, തടവുകാരെ ആ, രാ- പരോൾ വിടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും ആ, ക്രിസ്ത്യൻ മിഷേലിന് ജാമ്യം നൽകിയിരുന്നില്ല. കാരണം ആ, വളരെ ആ, തീവ്രമായ ഒരു പ്രധാനപ്പെട്ട കേസാണ് ഈ തരത്തിലുള്ള Agusta Westland V V I P helicopter അഴിമതി കേസ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാരണം യു യു പി എ ഭരണകാലത്താണ് ഇത്തരത്തിലുള്ള അഴിമതി നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അദ്ദേഹം അന്നത്തെ സർക്കാരിന്റെ ഏഹ്, മന്ത്രിസഭാ അംഗങ്ങളെയും ആ, വ്യോമസേനാ മേധാവികളടക്കമുള്ള അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഏഹ്, മിഷേലിനെതിരായിട്ടുള്ള കേസ്. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അഴിമതി കേസാണ് ഏഹ്, അയാൾ അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, ഏഹ്, ക്രിസ്ത്യൻ മിഷേലിനെ അറസ്റ്റ് ചെയ്ത് യു എ ഇയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇന്ത്യക്ക് കൈമാറുകയായിരുന്നു. ആ സമയത്ത് തന്നെ ഏഹ്, ക്രിസ്ത്യൻ മിഷേലിന്റെ സഹോദരിയും അഭിഭാഷകനും ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ക്രിസ്ത്യൻ മിഷേലിനും സോണിയാഗാന്ധിയുമായി ഈ സ- ഈ രണ്ടായിരത്തി പത്ത് കാലത്ത് ഈ കരാർ നടക്കുന്ന സമയത്ത് കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ള ഒരു വിവരം സമ്മതിക്കാമെങ്കിൽ, അത് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താമെങ്കിൽ, ആ, ഇത്തരത്തിലുള്ള ആ, ഇയാളെ മാപ്പുസാക്ഷിയായി കേസിൽ നിന്ന് ഒഴിവാക്കാം എന്ന തരത്തിലുള്ള ഒരു വാഗ്ദാനം സി ബി ഐ നൽകിയിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും സോണിയാഗാന്ധിയെ കാ- കണ്ടിട്ടില്ല എന്നുള്ളതിനാൽ ആ തരത്തിലുള്ള സമ്മർദ്ദത്തിന് താൻ വഴങ്ങിയില്ല എന്നുള്ള ഒരു വിവരമാണ് ഈ സഹോദരിയും അഭിഭാഷകനും പുറത്തുവിട്ടത്. ഇത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നീട് പല തവണ ജാമ്യാപേക്ഷ വരുമ്പോഴും ഓരോ തവണ മാറ്റിവെക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇത്രയും വർഷമായി വിചാരണ നീണ്ടുപോവുകയാണ്. വിചാരണ എന്ന് തീരുമെന്ന് പോലും പ്രോസിക്യൂഷൻ പറയാൻ സാ- കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്.
ശരി ധനസുബോധ.